ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ മോളുടെ ബർത്ത്ഡേക്ക് എന്തൊക്കെ ഗിഫ്റ്റുകളാണ് കിട്ടിയത് എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒരു പെട്ടി സാധനങ്ങൾ, അത്ര വലിയ പരിപാടിയൊന്നും ആയിരുന്നില്ല നമ്മളെ ബർത്ത്ഡേ, ചെറിയ മാതിരിയുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അതിന് എന്തൊക്കെ ഗിഫ്റ്റുകളാണ് കിട്ടിയത് എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം. ആദ്യം തന്നെ ഇങ്ങനെ ഒരു ഡോള് കണ്ട, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡോള്, ഇങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ടുള്ള ഒരു ഡോളാണ് കിട്ടിയത്. ഇതൊരു വല്യമ്മ കൊണ്ട് തന്നതാണ്. നമ്മളെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു വല്യമ്മയുണ്ട്, വല്യമ്മ ഇവക്ക് വേണ്ടിയിട്ട് കൊടുത്തതാണ്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു നല്ല സോഫ്റ്റാണ്. ഇവളിതിനെ കൊണ്ട് കുറച്ചെല്ലാം കളിക്കുന്നുണ്ട്. ഇങ്ങനെയൊരു സാധനമാണ് അടുത്തത്. പിന്നെ അതേപോലെ തന്നെയാണ് ഇങ്ങനെയൊരു സാധനം. ചിക്കി ചിക്കി ചിക്കി, ഇത് കാണുമ്പോൾ തന്നെ അവള് ചിരിക്കുന്നുണ്ട്. ഇങ്ങനെയൊന്ന് എന്താ. പിന്നെ കുറേ ഡ്രസ്സുകളാണ് കിട്ടിയത്. ഒരു പാവാട, അതിന് നല്ലൊരു ബനിയൻ, ഫുൾ സ്ലീവായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പാവാട. പിന്നെ ഇങ്ങനെ ഒരു കുപ്പായി. ഇതാണ് അടുത്തത്. അടുത്തത് ഇതിവിടെ ഇളയമ്മയുടെ മോൻ കൊണ്ടുവന്നതാണ്. നല്ലൊരു നീലി വെള്ളിയും ഉടുപ്പ്, അതിൻ്റെ കൂടെ വേറെയൊരു ബേബി പിങ്കും, ഇങ്ങനെ രണ്ട് ഉടുപ്പ്. ഇതെൻ്റെ ആൻറ്റി കൊണ്ടുവന്നെയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഉടുപ്പാണ്. ഇത് ഇട്ടിട്ടുള്ള ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ഇതാ അതിൻ്റെ സ്ലീവൊക്കെ കണ്ടോ, ഇങ്ങനെയായിട്ടുള്ളൊരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഉടുപ്പ്. ഇതിട്ടിട്ട് അന്ന് തന്നെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിട്ടിട്ടുള്ള ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ കുറേ ക്ലിപ്പ്, ഇങ്ങനെ ബുഷുകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ, ഒരു ബോക്സ് ക്ലിപ്പൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ. ഇങ്ങനെ വേറൊരു പാവാട, അതിൻ്റെ കുപ്പായം. പിന്നെ വേറൊരു ബേബി ചെയർ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യാം. ബേബി ചെയർ അതൊരു കസിൻ തന്നതാണ്. വേറൊരു എന്താ കാറ്, അത് മാമൻ, ഇവിടെ മാമൻ തന്നത്. അതൊക്കെ ഞാൻ ഫോട്ടോ ആയിട്ട് ആഡ് ചെയ്യാം, ഇതിൻ്റെ മുകളിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ കിട്ടിയതാണ് ഇങ്ങനെയൊരു ഫോട്ടോ ഫ്രെയിം. ഇതെൻ്റെ വല്യച്ഛൻ്റെ മോനും മോൻ്റെ ഭാര്യയും രേന ലിജേഷേട്ടൻ അവർ തന്നതാണ്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കളിക്കുന്നതൊക്കെ വെറുതെ വേസ്റ്റായി പോകുന്നു വെറുതെ പറഞ്ഞതായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഒരു ഫോട്ടോ ഫ്രെയിം ഞാൻ പറഞ്ഞായിരുന്നു, ഫോട്ടോ ഫ്രെയിം ആണെങ്കിൽ അതൊക്കെ എപ്പോഴും സൂക്ഷിക്കാം, കളിക്കുന്നതാകുമ്പോൾ നമ്മളിങ്ങനെ കുറച്ച് കഴിയുമ്പം വേസ്റ്റാക്കി ഇടുകയല്ലേ ചെയ്യുക. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോട്ടോ ഫ്രെയിമൊക്കെ കൊടുക്കുന്ന ഏട്ടൻ്റെ മോളുടെ ബർത്ത്ഡേൻ്റെ സമയത്ത് പറഞ്ഞതാണ്, ഫോട്ടോ ഫ്രെയിമെല്ലാണെങ്കിൽ അതൊരു ഉപകാരമായിരുന്നു എന്നുള്ളത്. പക്ഷെ നമ്മൾ ഗിഫ്റ്റൊന്നും വാങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ മോളുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റൊന്നും വാങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ഇതുപോലെ ഞാനത് മുന്നേ പറഞ്ഞത് വെച്ചിട്ട് അവരിങ്ങനെ ഒരു ഫോട്ടോ ഫ്രെയിമാണ് തന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഗോൾഡായിട്ട് കിട്ടിയത് ഈ ഒരു കുഞ്ഞി ജിമിക്കി കമ്മൽ. ഇത് ഇവളുടെ അച്ഛമ്മ കൊടുത്തതാണ്, ഇവിടെ അമ്മ വാങ്ങിച്ചതാണ്. ഒരു ജിമിക്കി കമ്മലും പിന്നെ പാദസരമാണ് അമ്മ ഗിഫ്റ്റായിട്ട് ബർത്ത്ഡേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പാദസരത്തിൻ്റെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യാം, അതിപ്പോൾ ഇവൾ ഇട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ജിമിക്കി കമ്മൽ, പിന്നെ ഇങ്ങനെ ഒരു കുഞ്ഞി കമ്മൽ, ഇതൊരു ഇളയമ്മ തന്നതാണ്. ഈ ഒരു കമ്മലും അതിൻ്റെ കൂടി ഒരു കുഞ്ഞൊരു ഇതായിട്ടുള്ള ഒരു കമ്മൽ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കമ്മൽ. ഇത് മുന്നേ വേറൊരു ഇളയമ്മ തന്നിട്ടുണ്ടായിരുന്നു, ബർത്ത്ഡേയുടെ സമയത്തല്ല, മുന്നേ തന്നതാണ് ഈ കമ്മൽ. പിന്നെ ഇങ്ങനെ ഒരു ബ്രേസ്ലെറ്റ്, ഇതെൻ്റെ വീട്ടിൽ നിന്ന് തന്നതാണ്, മോൾക്ക് വേണ്ടിയിട്ട് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് തന്നതാണ് ഈ ബ്രേസ്ലെറ്റ്. അത് ഇതൊരു നല്ല ഡിസൈനിലുള്ളൊരു ബ്രേസ്ലെറ്റ്, ഇതിവിടെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ തന്നതാണ്. വലിയതാവുന്നവരെ ഇവക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. നല്ല ഡിസൈനിലുള്ള ഒരു ബ്രേസ്ലെറ്റ്. ഇതാണ് ഇവൾക്ക് കിട്ടിയ പാദസരം, അച്ചമ്മ കൊടുത്തു എന്ന് പറഞ്ഞ പാദസരം. അപ്പോൾ ഇത്രയാണ് ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ. ഇനിയിപ്പം എന്തെങ്കിലും ഒന്ന് വിട്ടു പോയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, വിട്ടുപോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ചെറിയ പരിപാടിയായിരുന്നു നമ്മളെ ബർത്ത്ഡേ, വലിയ പരിപാടിയൊന്നും ആയിരുന്നില്ല. എന്നാലും ഇത്രയും ഗിഫ്റ്റ്, ആരോടും ഗിഫ്റ്റൊന്നും വാങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ഗിഫ്റ്റ് വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ ഇതാണ് ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റുകളായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.